ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാമനാഥനോട് മാഷ് തന്റെ മകളെ എഴുതി തള്ളിയതായ ആ സംസാരം തന്നെ സംസാരിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് ദാസിന്റെ അടുത്തോട്ട് അമ്പിളിയും രഘുവും പോയിരിക്കുകയാണ്. അങ്ങനെ ദാസിനോട് പറയണം, അച്ഛനോട് എങ്ങനെയെങ്കിലും ദാസങ്ങൾ കാര്യങ്ങൾ പറയുമോ, സുശീലാന്റെ ആ കല്യാണം നടത്തി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നടത്തുകയാണ് നല്ലത്, ഇതൊരു ധർമ്മ കല്യാണം പോലെ ആവും, നാട്ടുകാർ ഓരോന്ന് പറയും, അതൊക്കെ ആലോചിക്കാനുണ്ട് ദാസങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ ദാസ് പറയുന്നു, ഒരിക്കലും അണ്ണൻ ഇനിയിപ്പോ മഞ്ചാടിയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനി മഞ്ചാടിയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും, പോലീസ് ഇടപെട്ട കേസാണ്. അത് കേട്ട രഘു പറയണേ, എന്നാ ഞാനൊരു പണി ചെയ്യാം, അവനെ അങ്ങും അവളെ അങ്ങും പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ ദാസ് അത് പറയാണ്, അതൊന്നും വേണ്ട, പോലീസ് ഇടപെട്ടതാണ്. അപ്പോഴേക്കും അമ്പിളി പറയണേ, രഘുവേട്ട വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ മനുഷ്യന് കഷ്ടകാലമാണ്, ഓരോ പ്രശ്നം കഴിഞ്ഞാൽ ഓരോ പ്രശ്നമാണ് വരുന്നത്, അതിനിടയിൽ രഘുവേട്ടൻ എന്ന് പറയണ്ട. ഈ സമയം ഇങ്ങനെ ദാസ് പറയുന്നത്, എന്തായാലും മഞ്ചാടിയോട് സംസാരിക്കുന്നതിനേക്കാൾ നല്ല എനിക്കൊരു പക്ഷേ ജീവരാജനോട് സംസാരിക്കുന്ന നല്ലത് എന്ന് പറയണേ. അത് കേൾക്കുന്ന രഘു പറയാ, എങ്ങനെ ജീവരാജനോട് സംസാരിക്കും, അവൻ തുരുത്തിൽ പോയി ഒളിച്ചിരിക്കില്ല, അവിടെ പോയി കൂട്ടിക്കൊണ്ടുവരാനും പറ്റത്തില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ദാസ് പറയണേ, എന്തായാലും ആരോട് സംസാരിച്ചിട്ടും കാര്യമില്ല, അവളുടെ വിധി അങ്ങനെയാണെങ്കിൽ അണ്ണൻ എഴുതി തള്ളിയതുപോലെ നമ്മളും അങ്ങ് എഴുതി തള്ളാം, അതാണ് നല്ലത്. അവൾക്ക് എന്താ വിധി വെച്ചിരിക്കുന്നത് വെച്ചാൽ ആ വിധി വിധി പോലെ വരട്ടെ എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കാണ്. ഉടനെ തന്നെ അമ്പിളി പറയണേ, ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല, ഞങ്ങൾ അനുപമയും കൊണ്ട് വീട്ടിലോട്ട് പോട്ടെ, അച്ഛൻ്റെ അടുത്ത് ആരെങ്കിലും വേണം, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ വിനയനെയാണ് കാണിക്കുന്നത്. വിനയനും ലംബോദരൻ ലതികയാണ്. അപ്പൊ ലംബോദരൻ പറയാണ്, എന്താണ് ആ സ്ത്രീക്ക് കല്യാണം നടത്തി കൊടുത്തിട്ട് കാര്യം, എന്തിനാണ് ആ സ്ത്രീ ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പോ അത് ഇത്ര പറയാനൊന്നുമില്ല, അവർക്ക് ഈ പറയുന്ന അനന്തമാഷിനെ തോൽപ്പിക്കുക എന്ന് തന്നെ വിനയൻ പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം എന്തായാലും ആ പെൺകുട്ടി അഹങ്കാരം, അതിന്റെ അഹങ്കാരം പറയാതിരിക്കാൻ വയ്യ എന്ന് പറയുമ്പോ അഹങ്കാരമല്ല അമ്മേ, പ്രണയം തലക്ക് പിടിച്ചതിന്റെ ഇതാണ് എന്ന് വിനയൻ പറയണേ. പിന്നീടാണെങ്കിൽ ഇനി എന്തായാലും നീ ഇപ്പൊ ചീരുവിനെ ദാസിന്റെ വീട്ടിൽ നിർത്തി കൊടുക്കണ്ട, നീ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്ക് എന്ന് പറയണേ. അത് കേൾക്കുന്ന വിനയൻ പറയണ, അതൊന്നും പറ്റത്തില്ല, അവള് വരില്ല, കാരണം നാളെ ഇപ്പോ എല്ലാവരും അച്ഛന്റെ അടുത്തോട്ട് പോവാന്നാ പറയുന്നത്, അച്ഛനെ സമാധാനിപ്പിക്കാൻ വേണ്ടി. ആ സമയം ചീരുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ചീരു വരില്ല, അവളും അവളുടെ അച്ഛന്റെ അടുത്തോട്ട് പോവത്തേ ഉള്ളൂ, അതുകൊണ്ടാണെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇവര് പഞ്ചരത്നത്തിലോട്ട് എത്തിയിരിക്കുകയാണ്, മാഷും അനുപമയും അമ്പിളിയൊക്കെ. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് കടന്നു വരുമ്പോ മാഷ് പുറത്തോട്ട് വരികയാണ്. ആ നിങ്ങൾ എത്തിയോ, നിങ്ങൾ അനുപമയെ കൊണ്ടുവരാനാണ് പോയതെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ വിചാരിച്ചു നിങ്ങൾ മഞ്ചാടിയോട് കാര്യങ്ങൾ പറഞ്ഞ് തിരുത്തി കൊണ്ടുവരാനാണ്, സുശീലയോട് കാര്യങ്ങൾ പറഞ്ഞ് തിരുത്താനാണെന്ന് ഞാൻ വിചാരിച്ചത്. അത് കേൾക്കുന്ന അമ്പിളിയുടെ മുഖമൊക്കെ അങ്ങ് മാറണം കേട്ടോ.
അപ്പൊ അമ്പിളി ഇങ്ങനെ കുറച്ച് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ തന്നെ മാഷ് പറയണേ, അല്ല സുശീലയോട് പറയാനാണ് പോയതെങ്കിൽ ഞാനൊരു കാര്യം പറയാം, സുശീല ഇവിടെ വന്നിരുന്നു. അത് കേട്ടുടനെ അനുപമ വന്നിരുന്നു. അപ്പോഴേക്കും രഘു ആണോ? ആ ഇവിടെ വന്നിരുന്നു. ആ സമയം ശബരിയുടെ അച്ഛൻ രാമനാഥനും ഉണ്ടായിരുന്നു. രാമനാഥൻ ആ സ്ത്രീയെ അടിക്കാൻ വരെ കയ്യോങ്ങി. ഞാൻ മറുപടി കൊടുക്കേണ്ടി വന്നില്ല. അത് കേൾക്കുന്ന രഘു പറയണേ, കണക്കിന് ഞാൻ കൊടുത്തിരുന്നു, അന്നേ ഞാൻ അവർക്ക് ഓങ്ങിയതാണ്, ഇനി കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല എന്നും രഘു പറയണ. അത് കേൾക്കുന്ന അമ്പിളി പറയണേ, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്? അല്ലെങ്കിൽ ഒരു പ്രശ്നം കഴിഞ്ഞ ഒരു പ്രശ്നമാണ്. ഇതിപ്പോ കുറെയൊക്കെ ഈ ലാഭക്കച്ചവടം നഷ്ടക്കച്ചവടം ഒക്കെ നോക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞിട്ട് അമ്പിളി അവിടെ നിന്ന് പോകുമ്പോ അനുപമക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ അനുപമ പറയണേ, എന്തിനാ ചേച്ചി ഇങ്ങനെ ഒരു സംസാരം? ഞാനിപ്പോ ആ കട വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ട്? അവരുടെ സ്വഭാവം എന്താന്ന് ചേച്ചിക്ക് അറിയോ? അത് കേൾക്കുന്ന മാഷ് പറയണ, ശരിയാണ് അമ്പിളി, അവരുടെ സ്വഭാവം എന്താന്ന് അവർ ഇന്ന് ഇവിടെ വന്ന് പറഞ്ഞു. ആ കട തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ കട വിട്ടുകൊടുത്ത് കഴിഞ്ഞാലും അവർ പിന്നെ വേറെ വഴി നോക്കും, വീണ്ടും നമ്മുടെ മഞ്ചാടിയെ വീണ്ടും പിടിക്കും. അപ്പൊ എന്ത് ചെയ്യും എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഉടൻ തന്നെ രഘുവിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പൊ അമ്പിളി എല്ലാവരും ഇപ്പൊ എന്റെ നേർക്ക് എന്തിനാ എടുക്കുന്നതെന്ന് അമ്പിളി പറയണ. അത് കേൾക്കുന്ന രഘു പറയണേ, ഇത് കുറെയൊക്കെ പ്രശ്നം നീ തന്നെയാണ്. അന്ന് അവരിവിടെ വന്നപ്പോ ലാഭക്കച്ചവടം എന്ന് കേട്ടപ്പോ നിനക്കും ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കേൾക്കുന്ന രഘു പറയണ, നിങ്ങളിപ്പോ എനിക്ക് പൈസക്ക് ഭ്രാന്തുള്ളത് പോലെ എനിക്ക് പറയുന്നത്, എനിക്ക് അത്ര വലിയ ആർത്തിയൊന്നുമില്ല, ഇല്ലാത്ത തന്നെ ഞാന് ഇല്ലാത്തവളെ തന്നെയെന്ന് എനിക്കും അറിയാം. പക്ഷേ എങ്കിലും കൂടി മറ്റുള്ളവരുടെ പൈസക്ക് എനിക്ക് ആർത്തിയില്ല എന്ന് പറയണം. അത് കേൾക്കുന്ന രഘു അങ്ങനെ ഈ പറയണ്ട, കാരണം നിനക്ക് ആർത്തിയില്ല എന്നുള്ള വാക്ക് നീ ഉപയോഗിക്കണ്ട. അന്ന് സുശീലാന്റെ അമ്പത് ലക്ഷം തരാന്ന് പറഞ്ഞപ്പോ നീ അവരെ ഇവിടെ ഇരുത്തുകയും സൽക്കരിക്കുകയും ചായ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അവരെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അമ്മാവൻ വരുന്നതിന് മുന്നേ ഇറക്കി വിടാൻ തീരുമാനിച്ച, പക്ഷെ നീയാണ് അവരെ സൽക്കരിച്ചത്. അപ്പൊ അങ്ങനെ ഒരു സംസാരം സംസാരിക്കണ്ട. ആ എനിക്ക് ആർത്തിയുണ്ട്, ആർത്തിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു കാര്യത്തിന് തീരുമാനമാക്കാനാണ് ഞാൻ ആർത്തി പിടിക്കുന്നത്. നിങ്ങളെ ഇതുവരെ കരപറ്റിക്കാന്ന് അച്ഛൻ ഒരു വാക്ക് തന്നിട്ട് ഇന്നിപ്പോ നിങ്ങളെ കര പറ്റിച്ചോ? നിങ്ങൾ എന്നും ഇങ്ങനെ മറ്റുള്ളവരുടെ ഭിക്ഷയിൽ ജീവിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ മാഷ് പറയുന്ന, മോളെ അമ്പിളി, നിന്റെയും രഘുവിന്റെയും കാര്യത്തിൽ എനിക്ക് എന്തായാലും അത് എന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എന്റെ സാഹചര്യം, എന്റെ മകള് എന്നെ നാട്ടുകാർക്ക് മുന്നിൽ ആകെ നാണം കെടുത്താനാണ് പോകുന്നത്. സുശീലയുടെ കെണിയിലാണ് അവള് വീണ് കിടക്കുന്നത്. അതും അവളുടെ കല്യാണം നമ്മുടെ നാട്ടിൽ ഈ അമ്പലത്തിൽ വെച്ചാണ് നടത്തുന്നത്. എന്താ അച്ഛാ ഈ പറഞ്ഞ? അതെ, അവളിവിടെ വന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ നാളത്തെ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നാളെ എനിക്ക് മുന്നിൽ എന്താ ഉണ്ടാവുന്നതെന്ന് ഈശ്വരനെ അറിയാൻ പറ്റുള്ളൂ. ഈ നാട് വിടേണ്ട അവസ്ഥയാവോ എന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സമയം അമ്പിളി, നിന്റെ കാര്യത്തിൽ ഈ അച്ഛനെ നന്നായി അറിയാം. അതിനെങ്ങനെ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുന്നില്ലല്ലോ എന്ന് ആദ്യം അമ്പിളി പറയുന്നുണ്ട് കേട്ടോ. എന്റെ വിധിയാണ്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാണ്. ഒരു പ്രശ്നം കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരും, അതാണ് ഈ വീടിന്റെ. ഞങ്ങൾക്കും കൂടി ഭാഗ്യം വേണ്ടേ, അച്ഛൻ വിചാരിച്ചിട്ട് മാത്രം കാര്യമില്ല എന്ന് പറയുമ്പോ മാഷ് പറയുന്നുണ്ട്, മോളെ നിന്റെ കാര്യത്തിലും രഘുവിന്റെ കാര്യത്തിലും ഞാനൊരു തീരുമാനം എടുക്കും. പക്ഷെ ഇപ്പൊ എന്റെ മകൾ ഇത്രയും വലിയൊരു തിരിച്ചടി എനിക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ നാളത്തെ ഒരു ദിവസം കഴിയട്ടെ, അതിനിടയ്ക്ക് നിങ്ങൾ മക്കൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ നെഞ്ചു പൊട്ടി മരിക്കത്തേ ഉള്ളൂ എന്ന് മാഷ് പറഞ്ഞു പോകുന്നു കേട്ടോ.
അത് കേൾക്കുന്ന അമ്പിളി ആകെ തകരാണ്. അപ്പോഴേക്കും രഘു പറയണ, ഇപ്പൊ നിനക്ക് സമാധാനമായില്ലടി, എനിക്കൊരു ബിസിനസ് അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നീ ഇങ്ങനെ ഈ മനുഷ്യന്റെ മുഖത്ത് ഇപ്പൊ പച്ചയായി നീ സംസാരിക്കരുതായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ അനുപം പറയണേ, രഘുട്ട ചേച്ചിയെ കുറ്റപ്പെടുത്തണ്ട, ചേച്ചിയുടെ മനസ്സിലുള്ള സങ്കടം പറഞ്ഞു എന്നുള്ളൂ. ഒരു പ്രശ്നം കഴിഞ്ഞ ഒരു പ്രശ്നം തന്നെയാണ്. ചേച്ചി പറയുന്നത് പോലെ തന്നെ ഇപ്പൊ മഞ്ചാടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണമെന്നും അമ്പിളി മാഷിനോട് പറയുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോ കടയും ബിസിനസ്സും ഒന്നും ഇല്ലെങ്കിലും വേണ്ട, അത് ഞങ്ങള് ദൈവവിധി എന്ന് ഞാൻ മനസ്സിൽ കരുതിക്കോളാം. പക്ഷെ അച്ഛൻ ഇപ്പൊ മഞ്ചാടിയുടെ വിവാഹം അങ്ങ് നടത്തി കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അത് പറഞ്ഞിട്ടാണ് മാഷി മറുപടി കൊടുത്തു പോകുന്നത്. അപ്പൊ ഈ സമയം അനുപമ പറയണേ, ഇനി ചേച്ചിയുടെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ വീഴരുത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അമ്പിളിക്ക് ആകെ സങ്കടമാണ്. അങ്ങനെ അമ്പിളി ആണെങ്കിലോ തന്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയണേ, ഞങ്ങള് മക്കൾ ആരും അച്ഛന് ഇത്രയും വലിയൊരു സങ്കടം കൊടുത്തിട്ടില്ല, പക്ഷേ അമ്മ അമ്മയുടെ ചെറിയ മകൾ എന്താ ഇത്ര വലിയ സങ്കടം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് സുശീലയാണ്. സുശീല ഹർഷയുടെ വീട്ടിലോട്ട് നടന്നു പോകുന്ന സമയത്ത് തന്റെ മുന്നിൽ ഈ കെണിയായി വന്നിരിക്കുന്ന ഗോകുല്, എന്തിനാണാവോ ഇപ്പൊ ഈ കെണി എന്റെ കാലിൽ ചുറ്റിവലിയുന്നത് പോലെയുണ്ടല്ലോ, എന്തോ ഒരു ആപത്ത്, എന്താണാവോ ഇവന്, ഇനിയിപ്പോ അവന്റെ വീട്ടിൽ ഞാൻ ചെന്ന് ചോദ്യം ചെയ്യാനാണോ എന്ന പേടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് സുശീല. അപ്പൊ അത് കേട്ടിട്ടാണ് ഇങ്ങനെ ഗോകുല് നിൽക്കുന്നത്. അപ്പൊ ഗോകുല് എന്താ സുശീലാന്റെ ഈ വഴിക്കൊരു ഇറക്കം? അത് കേട്ട ഉടൻ തന്നെ പറയണ, അത് പിന്നെ ഞാൻ ഹർഷയുടെ വീട് വരെ പോയതാണ്. ആ ആണോ, എന്തായാലും നിന്റെ വീട്ടിൽ വന്ന് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചതിനെ ചോദ്യം ചെയ്യാനാണെങ്കിൽ ഇപ്പൊ വേണ്ട, അതിനെ പറ്റിയൊരു സാഹചര്യമല്ല. ആ സുശീലാന്റെ കല്യാണം നടത്തി കൊടുക്കുന്ന സാഹചര്യത്തിലാണ് അല്ലേ? ആ അതെന്താ ഗോകുലെ നീ അങ്ങനെ പറഞ്ഞത്, നിനക്കിപ്പോഴും അവളെ വേണമെന്നുണ്ട്. ഏയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല, അവളെ ഇനി എനിക്ക് വേണ്ട, എന്തായാലും ആ കല്യാണം എനിക്ക് നടക്കരുത്. എനിക്ക് ചെറുപ്പം മുതലേ ഒരു സ്വഭാവമുണ്ട് സുശീലാന്റി. അത് കേൾക്കുന്ന സുശീല ഒന്ന് ഞെട്ടി നിൽക്കാണ്. ഏ എനിക്ക് എന്റെ കയ്യിലുള്ള ഭക്ഷണം എന്തെങ്കിലും കാക്ക തട്ടിപ്പറിച്ചു കഴിഞ്ഞാൽ ഞാനത് കാക്കയ്ക്ക് തിന്നാൻ കൊടുക്കില്ല. കാക്കയെ പതുങ്ങിയിരുന്ന് ഞാൻ കല്ലിട്ട് ഓടിക്കും, ആ ഭക്ഷണം താഴത്തോട്ടിടും, പിന്നീട് ഞാൻ അത് എടുക്കത്തുമില്ല, കാക്കക്കും കൊടുക്കത്തില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ്. അതുപോലെയാണ് മഞ്ചാടി. ജീവരാജ് അങ്ങനെ ഒളിച്ചോടി അവളെ കല്യാണം കഴിക്കാനും പറ്റത്തില്ല, എന്നാ എനിക്ക് അവളെ വേണ്ട, അവളെ ഉപേക്ഷിക്കണം, അതാണ് എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്നിങ്ങനെ പറയട്ടോ. അത് കേൾക്കുന്ന സുശീല ഇങ്ങനെ അത് പിന്നെ അതിപ്പോ എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും നിന്റെ പെങ്ങളുടെ കല്യാണത്തിന് ഞാനൊരു തീരുമാനമൊക്കെ പറയാം. അത് കേൾക്കുന്ന ഗോകുല് പറയണ, എന്റെ പെങ്ങളുടെ കല്യാണത്തിന് പിന്നെ തീരുമാനം എടുത്താൽ മതി, ഇപ്പൊ എനിക്ക് ഇതാണ് വലുത്, നാളെ കല്യാണം നടക്കാൻ പാടില്ല. പിന്നെ സുശീലാന്റെ ഈ കല്യാണം നടത്തുന്നത് സുശീലാന്റിക്ക് ഒരു നേട്ടത്തിന് വേണ്ടിയാണെന്ന് എനിക്കറിയാം. ആടാ എനിക്ക് നേട്ടമൊക്കെ വേണോ, പക്ഷേ ആ അനുപമ അത് തരത്തില്ല, ആ മാഷും തരത്തില്ല, ഇന്ദ്രന്റെ കട അത് കിട്ടാൻ. ആ എന്നോട് ഇന്ദ്രൻ പറഞ്ഞിരുന്നു ആ കട വിട്ടണമെന്ന്. ആ ആ കട കിട്ടാൻ വേണ്ടി. പക്ഷെ അവർ കിട്ട വിട്ടു തരത്തില്ല. പിന്നെ എനിക്ക് വാശിയായി അയാളെ നാണം കെടുത്തണമെന്ന്. അതാണ് എന്റെ ഉദ്ദേശം. ആ എന്തായാലും അയാളെ നാണം കെടുത്തലോ എന്തോ ഒന്നായിക്കോട്ടെ, പക്ഷെ എന്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ മഞ്ചാടിയുടെ കല്യാണം നടക്കാൻ പാടില്ല. അതെന്റെ ഒരു ഉദ്ദേശം തന്നെയാണ്. നിങ്ങൾക്ക് പണവും പ്രതാപവും ഒക്കെ തിരികെ കിട്ടും, ഇന്ദ്രന്റെ കടയും തിരികെ കിട്ടും. അത് വേണമെന്നുണ്ടെങ്കിൽ ഈ കല്യാണം നിങ്ങൾ നടത്തരുത്. നിങ്ങളതായിട്ട് മുടക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ ഇതിൽ ഇടപെടില്ല. നാളെ ഏഴ് മണി വരെ സമയം നിങ്ങൾക്ക് തരും. നിങ്ങൾ ആലോചിച്ചോളൂ ഈ കല്യാണം നടത്തണോ വേണ്ടേ എന്ന്. അപ്പോൾ തന്നെ സുശീല പറയണ്ട, അവരുടെ നാട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ നടത്തുന്നത്, അതെന്തോ ആയിക്കോട്ടെ, ആ അതൊന്നും ഇനിയിപ്പോ പറ്റത്തില്ല. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, നിനക്ക് കുറച്ച് നേരത്തെ എന്നോട് പറയായിരുന്നില്ല, എന്നാ ഞാനിതിന് ഒരുങ്ങിയിരുന്നില്ല, എന്നാ ഇപ്പൊ പറയുന്നു ആന്റി ഈ കല്യാണം നടത്തരുത്. ആന്റി നടത്തിയാൽ ആന്റിയുടെ കടയും പോവും, എല്ലാം പോവും, ഒന്നും കിട്ടില്ല. മഞ്ചാടിയും ജീവരാജുമായി കല്യാണം നടത്താൻ ഞാൻ വേറെ വഴി നോക്കും. ആന്റി ഏഴ് മണി വരെ സമയമുണ്ട്, അതിനുള്ളിൽ എനിക്ക് മറുപടി തന്നാൽ ആന്റിക്ക് നന്നു എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഗോകുല് പോകുന്നത്. അങ്ങനെ ഇനി ഗോകുല് കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് മഞ്ചാടിയെ ഒരു പാഠം പഠിപ്പിക്കാൻ കേട്ടോ.